ഹായ് ഡിയേഴ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബ്ലൗസിൻ്റെ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അതിന് പ്രത്യേകത ഉണ്ട്, ഈ ബ്ലൗസിൻ്റെ സ്ലീവിന് തുണി കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്കെങ്ങനെ തുണി കുറവായാൽ എങ്ങനെ ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കാം. ആ ഡിസൈനും കറക്റ്റായിട്ട് വരണം, അതുപോലെ തുണി തികയൊന്നുമില്ല. നമുക്ക് എങ്ങനെ ഇത് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ കുറച്ച് പേർ എന്നോട് കമൻറ്റായി ചോദിച്ചിട്ടുള്ള കാര്യമാണ്, സ്ലീവ് ബോഡി പാർട്ടായി കൂട്ടി യോജിപ്പിക്കുന്ന സമയത്ത് സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ റൗണ്ടിൻ്റെ രണ്ട് പോർഷനിൽ ക്ലോത്ത് തികയാതെ വരാറുണ്ട്, അല്ലെങ്കിൽ അത് കൂടുതലായിട്ട് വരാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം കൂടി ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ആം ഹോൾ റൗണ്ട് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം കട്ടിന് മുമ്പായിട്ട് ബോഡി പാർട്ടിൻ്റെ ആം ഹോൾ റൗണ്ട് അവിടെ മെഷർമെൻറ്റ് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കാം. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും മിസ്സായി പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ടിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ടും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഈ സ്ലീവ് കട്ട് ചെയ്യുന്ന ബ്ലൗസിൻ്റെ ആണ്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും സെപ്പറേറ്റ് വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാതിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടായി മടക്കാം. രണ്ടായി മടക്കിയിട്ട് ഈ ഡിസൈൻ നമുക്ക് കറക്റ്റായിട്ട് വേണം. ഈ ഒരു രീതിയിലല്ല ഡിസൈൻ വരേണ്ടത്, ഈ ഒരു രീതിയിൽ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് വരണം ഡിസൈൻ. അപ്പോൾ ഒന്നും കൂടി മടക്കാം. അപ്പം നാല് രണ്ട് സ്ലീവിൻ്റെ ക്ലോത്ത് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ തുണി തികയ തികയാത്തൊരു പോർഷനാണ്. അതുപോലെ ഇവിടെ നമുക്ക് ഈ ഒരു ഫോൾഡ് വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും ഫോൾഡ് ഉണ്ട്. ഇത് ഓപ്പണുള്ള ഭാഗമാണ് കേട്ടോ. ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആം ഹോളിൻ്റെ ഷേപ്പ് വരുന്ന പോർഷനാണ് കേട്ടോ ഈ ഒരു ഭാഗം. ഇത് സ്ലീവിൻ്റെ ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ മെത്തേഡ് ഉപയോഗിച്ച് സ്ലീവ് കട്ടിനായിട്ട് പറ്റും. അതിലൊരു മെത്തേഡാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ സ്ലീവിന് തുണി മടക്കിയിടുമ്പം നമ്മൾ ഡിസൈൻ നോക്കണം. സ്ലീവിന് ലെങ്ത്ത് തികയുന്നില്ല എന്ന് പറഞ്ഞ് ഈ ഒരു രീതിയിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പാടില്ല, ഡിസൈൻ മാറിപ്പോകും. ഒട്ടും തികയുന്നില്ല ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഈ ബ്ലൗസിൻ്റെ ബാക്ക് പീസ് കേട്ടോ. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് വേണം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരുമിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോക്ക് ലെങ്ത്ത് കൂടും. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫോൾഡുള്ള ഭാഗമാണ്, ഇതും ഫോൾഡുള്ള ഭാഗമാണ്. ഇങ്ങനെയെല്ലാം സ്ലീവിന് മടക്കേണ്ട, പക്ഷെ തുണി തികയാത്തതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്ലീവിന് ലെങ്ത്ത് വേണ്ടത് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പോടെ കൂടി പത്തിഞ്ച് എടുക്കാം. ഇവിടെ അരയിഞ്ച് തയ്ച്ച് പോവും, ഇവിടെ അരയിഞ്ച് ഞാൻ കൊടുക്കുന്നുള്ളൂ. ഇവിടെ മടക്കി തയ്ക്കാനായിട്ട് എക്സ്ട്രാ പീസ് വെച്ചിട്ട് അകത്തോട്ട് മടക്കി തയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടെ അരയിഞ്ച് തയ്ച്ചെടുക്കാനായിട്ട് അപ്പോൾ ഇവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്യാം. അവിടെ അരയിഞ്ച് തയ്യൽ തുമ്പ്. അപ്പം ഒൻപതിഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് ഇവിടെ ഒൻപതിഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഇവിടെയും പത്തിഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം.
ഇവിടെ അര ഇഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. ഇതൊന്ന് ലൈനാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ ഇതാണ് യഥാർത്ഥ, ഇത് തയ്യൽ തുമ്പാണ്, ഇത് യഥാർത്ഥ അളവാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി സ്ലീവിൻ്റെ വണ്ണ മാർക്ക് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ വണ്ണം എന്ന് പറയുമ്പം ഈ ഫോൾഡുള്ള ഭാഗത്ത് നിന്ന് ഈ ഓപ്പണുള്ള ഭാഗത്തേക്കാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെ ബോഡി വണ്ണം എത്രയായിരുന്നു, നമ്മൾ ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ടുള്ളത് എത്രയാണ്? എട്ടേ മുക്കാൽ. എട്ടേ മുക്കാലാണ് ചെസ്റ്റ് വണ്ണം വന്നിട്ടുള്ളത്. ആ എട്ടേ മുക്കാലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഈ ഫോൾഡുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണുള്ള ഭാഗത്തേക്ക് മാർക്ക് ചെയ്യണ്ടേ. ഇവിടെ നിന്ന് ഇവിടത്തേക്ക് എട്ടേ മുക്കാലെടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെ വന്നിട്ടുള്ളത് മാർക്ക് ചെയ്യാം കേട്ടോ. അതേപോലെ ഇവിടെ മാർക്ക് ചെയ്യാം. ഇതൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് സ്ലീവിൻ്റെ ഏറ്റവും താഴെയുള്ള വണ്ണാണ്. ഇവിടെ എനിക്ക് വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. ആ അഞ്ചര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആം ഹോളിൻ്റെ റൗണ്ട് എത്രയാണ് നമുക്ക് അറിഞ്ഞിരിക്കണം. ആം ഹോൾ റൗണ്ട് എത്രയായിരുന്നു? എട്ട് ഇഞ്ചാണ്. ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും എത്രയാണ് ആം ഹോൾ റൗണ്ട് വന്നിട്ടുള്ളതെന്ന്. എട്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അത് എവിടെ നിന്നാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റിൽ നിന്നും ടാപ്പ് ഇതുപോലെ മുറുകെ പിടിക്കണം. അവിടെ നിന്ന് ടാപ്പ് അനങ്ങാൻ പാടില്ല കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. എവിടെയാണ് എട്ടിഞ്ച് വരുന്നത് നോക്കാം. എട്ടിഞ്ച് വരുന്നത് ഇവിടെയാണ് എട്ടിഞ്ച് വരുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് എത്രയാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത് നോക്കാം. മൂന്നേ കാലാണ് വന്നിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഇവിടുന്ന് മൂന്നേകാലെടുത്തിട്ട് മാർക്ക് ചെയ്താലും നമുക്ക് ഈ ഒരു അളവ് കിട്ടും. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാലും ഈ ഒരു അളവ് നമുക്ക് കിട്ടും കേട്ടോ. ആം ഹോൾ റൗണ്ടിൻ്റെ അളവ് നമുക്ക് കിട്ടും. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് നമ്മൾ ഇവിടുത്തെ മസിൽ വണ്ണം. ഈ ഒരു ഭാഗത്തുള്ള മസിൽ വണ്ണം എത്രയാണ്? എനിക്കിവിടെ വേണ്ടത് ഏഴേകാലാണ്. അത് വരുന്നുണ്ടോ നോക്കാം. എനിക്കിവിടെ ഏഴേകാല് വരുന്നുണ്ട് കേട്ടോ. ഏഴേകാല് ഇവിടെ വന്നിട്ടുള്ള കേട്ടോ. ആം ഹോളിൻ്റെ റൗണ്ട് എട്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. കൈയുടെ മസിൽ വണ്ണം വന്നിട്ടുള്ളത് ഏഴേകാലാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്നേകാലെടുത്ത് മാർക്ക് ചെയ്തില്ലായിരുന്നോ? അതേ മൂന്നേകാല് ഇവിടെ എടുത്ത് മാർക്ക് ചെയ്യാം. നമുക്ക് കിട്ടിയത് മൂന്നേകാലായിരുന്നു. അതേ മൂന്നേകാൽ ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ കാണാം. എട്ട് ഇഞ്ചിൻ്റെ സെൻറ്റർ കാണാം. നാലിഞ്ചാണ് വന്നിട്ടുള്ളത്. അതിവിടെ മാർക്ക് ചെയ്യാം. ഒരു ഇതുപോലെ ഒരു ലൈനും കൂടി വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ സെൻറ്ററിൽ നിന്നും പുറത്തോട്ട് അര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. അകത്തോട്ട് കുറച്ച് മതി, ഒരു കാലിഞ്ച് മതി, അര ഇഞ്ച് വേണ്ട. കാരണം ഞാനവിടെ ബോഡി പാർട്ടിന് ഫ്രണ്ട് പോർഷനിലെ ബോഡി കൈക്കുഴിൻ്റെ ആ ഭാഗത്ത് കുഴിച്ച് കട്ട് ചെയ്തില്ല. ക്രോസ് ഫ്രണ്ടും ബാക്കും സെയിം ആയതുകൊണ്ടാണ് അവിടെ കട്ട് ചെയ്യാത്തത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ അര ഇഞ്ച് എടുത്ത് ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഒരു കാലിഞ്ച് മാത്രമേ എടുത്ത് കളയേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ടാണ് കാലിഞ്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരാം, ഫ്രണ്ട് പോർഷനിലെ കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇവിടെ കുഴിച്ച് കട്ട് ചെയ്യുന്നതെന്ന്. പക്ഷേ കട്ട് ചെയ്യണം കേട്ടോ. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഷേപ്പ് വരച്ച് കൊടുക്കുന്നതുകൊണ്ട് ആ ഷേപ്പ് വരച്ച് കൊടുക്കുമ്പോൾ ചെയ്യേണ്ടത്, നമ്മളെ ആം ഹോളിൻ്റെ റൗണ്ട് എട്ട് ഇഞ്ചായിരുന്നു, അവിടെ നിന്നും ഒരര ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കാനായിട്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ച് എടുത്ത് മാർക്ക് ചെയ്തതിന് ശേഷം ഷേപ്പ് വരക്കാൻ പാടുള്ളൂ. ചിലവർ രണ്ട് ഇഞ്ച് എടുത്തിട്ടൊക്കെ മാർക്ക് ചെയ്യാറുണ്ട്, പക്ഷെ അത് ഒരിക്കലും ശരിയായി വരില്ല. ഇവിടെ ഇങ്ങനെ ചുളി വരും, ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ചുളി വരും. അതുപോലെ തന്നെ പഫ് സ്ലീവിനൊക്കെ ഓക്കെ, കുഴപ്പമില്ല. നമുക്കിത് കർവ് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. കർവ് സ്കെയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം, ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടത്തേക്കല്ല ഷേപ്പ് വരച്ച് കൊടുക്കേണ്ടത്, ഇവിടത്തേക്കാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഷേപ്പ് വരച്ച് കൊടുക്കേണ്ടത് എങ്ങനെ നോക്കാം. ഇങ്ങനെ വെക്കാം, ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് വരച്ച് കൊടുക്കാം. ഉണ്ടല്ലേ, ഇങ്ങനെയാണ് വരക്കേണ്ടത്. ഫ്രണ്ട് ആം ഹോളിനായിട്ട് കുറച്ച് മതി കേട്ടോ. ഞാനവിടെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഞാൻ അത്ര കുഴിച്ച് കട്ട് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ അത്ര വേണ്ടതല്ല. ഇവിടെ ഇങ്ങനെ ചെയ്തെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. യഥാർത്ഥ അളവിൽ നിന്നും ഒരു അര ഇഞ്ച് കയറ്റി ഷേപ്പ് വരക്കാൻ എന്താണ് ഞാൻ പറയാൻ കാരണം, ഞാൻ ബാക്ക് പീസ് എടുക്കാം, ബ്ലൗസിൻ്റെ ബാക്ക് പീസ് എടുത്തിട്ട് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. ഇതിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ വെക്കാം. വെച്ചിട്ട് നമ്മൾ ഇത്രയും ഭാഗങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെയാണല്ലോ വരുന്നത്, കണ്ടില്ലേ? ഇത്രയും ഭാഗം ഈ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടത്തേക്കാണ് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കുന്നതെങ്കിലോ, വേറെ ചോക്ക് എടുത്തിട്ട് കാണിക്കാം. ഇങ്ങനെ ആയിരിക്കുമല്ലേ. ഇവിടെ ഇവിടെ അല്ല, ഇവിടത്തേക്കാണ് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരും, കണ്ടില്ലേ? ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. അങ്ങനെ വന്നാൽ അവിടെ ചുളി വരില്ലേ? ആ ഒരു പോർഷൻ സ്ലീവിൻ്റെ അവിടെ ചുളി വരും. അവിടെ ഒരു ഒരു ഭംഗി ഉണ്ടാവില്ല. ചുളി വന്നിട്ട് ഒരു പിടുത്തമൊക്കെ വരും. ആ ഒരു നമ്മളെ ആ തോൾക്കുഴിൻ്റെ ഭാഗത്ത് ചുളി വരാൻ ചാൻസ് ഉണ്ട്. ചുളി വരും. ഇത്രയും പോർഷൻ തുണി അവിടെ വേസ്റ്റായി കിടക്കുന്ന തുണിയാണ്. അപ്പോൾ അവിടെ ചുളി വരും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടുന്ന് അര ഇഞ്ച് അകത്തോട്ട് കയറ്റിയിട്ട് വേണം നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കാനായിട്ടെന്ന്. ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ഈ സ്ലീവ് കട്ട് ചെയ്യുന്ന മുമ്പായിട്ട് ഈ ആം ഹോളിൻ്റെ റൗണ്ടിന് ഈ സ്ലീവിൻ്റെ മാർക്കിങ് വന്നിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
കറക്റ്റായിട്ട്
തയ്യൽ തുമ്പ് ഇവിടെ അരയിഞ്ച് വിട്ടതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് മെഷർ ചെയ്തെടുക്കാം കേട്ടോ. ടാപ്പിനെ കൊണ്ട് ടാപ്പായാലൊന്നുമില്ല, ഈ ഒരു രീതിയിലായാലൊന്നുമില്ല കേട്ടോ. നമ്മളെ ആം ഹോളിൻ്റെ റൗണ്ട് എത്ര കണ്ടില്ലേ, ഇവിടെ പോയിന്റ് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് എട്ടിഞ്ചായിരുന്നു, എട്ടിഞ്ചിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ കണ്ടില്ലേ എട്ടേ മുക്കാൽ എടുത്തിട്ടുള്ളത് അവിടത്തേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാർക്കിങ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആം ഹോളിൻ്റെ വന്നിട്ടുണ്ട്. അതുപോലെ ആം ഹോളിനനുസരിച്ചിട്ട് സ്ലീവിൻ്റെ മാർക്കിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്യാൻ പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള മാർക്കിംഗ് ഒക്കെ ചെയ്യാം കേട്ടോ. യഥാർത്ഥ അളവ് ഇതാണ്. ഇവിടെ കൈവണ്ണം ഇവിടെയാണ്, ഇവിടത്തേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. അതിന് ഞാൻ ഇതുപോലത്തെ കർവ് സ്കെയിലാണ് വെക്കുന്നത് കേട്ടോ. അവിടെ നമ്മൾ കറക്റ്റ് വരാനായിട്ട് ഇതുപോലത്തെ സ്കെയിൽ വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് വരച്ചു കൊടുക്കാം. അതേപോലെ നമ്മൾ തയ്യൽ തുമ്പ് എത്രയായിരുന്നു, ഒന്നര ഇഞ്ച്. അതേപോലെ ഇവിടെ ഒന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ എത്തുമ്പം ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഒരു ഒരു കാലിഞ്ച് പോലെ ഇങ്ങനെ കൊടുക്കണം കേട്ടോ. എത്ര കട്ട് ചെയ്തെടുക്കണം ഈ ഒരു രീതിയിൽ കേട്ടോ. എത്ര കട്ട് ചെയ്തെടുക്കണം, എന്നാൽ ആ കൈ നമ്മൾ ആം ഹോളിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഒരു കാലിഞ്ച് മതി, അധികം വേണ്ട. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കിവിടെ സ്ലീവിന് ലെങ്ത്ത് തികയാതെ വന്നിട്ടുണ്ട്, ഇവിടെ തികയാതെ വന്നിട്ടുണ്ട്, തീരെ ഇല്ലല്ലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് തുണി തികയില്ല എന്നും വിചാരിച്ച് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാതിരുന്നാലോ സ്ലീവ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഓരോ രീതിയിൽ ഉപയോഗിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പം ശരിയായിട്ട് വരും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കറക്റ്റ് തുണി ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണേ. എല്ലാം ഉണ്ട് കേട്ടോ. ഇത് തയ്യൽ തുമ്പാണ്, ഇത് യഥാർത്ഥ അളവാണ്. ഇവിടെ നോച്ച് കൊടുക്കാം, ഇവിടെ നോച്ച് കൊടുക്കാം. അതിന് ഫ്രണ്ട് സ്ലീവിനായിട്ട് കൊച്ചു കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് സ്ലീവ് ഉള്ളത്. അപ്പോൾ ഇത് റോങ് സൈഡാണ്, രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഈ സ്ലീവിൻ്റെ റോങ് സൈഡ്, സ്ലീവിൻ്റെ നല്ല ഭാഗം, ഇത് നല്ല ഭാഗമാണ്, ഇത് റോങ് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒപ്പത്തിനൊപ്പം വെച്ച് കൊടുക്കാം.
അപ്പം നമുക്ക് വേറൊരു മെത്തേഡിലും കൂടി ചെയ്യാം കേട്ടോ ഇത്. അപ്പം ആ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് രണ്ട് സ്ലീവ്, അതിൽ രണ്ട് സ്ലീവ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇത്ര ഭാഗം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇതുപോലെ ഇവിടെ ഒരു നോച്ച് കൊടുക്കാം, ഫ്രണ്ട് സ്ലീവ് ആണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിന്റെ മാർക്കിങ്ങും കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.